ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറഞ്ഞേ, പറയേ, ഹായ് പറഞ്ഞേ. ഈ ടാറ്റ എടുത്തു. ആ, അതാ ടാറ്റ ടാറ്റ ടാറ്റ. ഒരവ്വ് കൊടുത്തേ. ഓ, ആ, അപ്പം എൻ്റെ കുട്ടീനെ അവൻ കിട്ടിയില്ല നിങ്ങൾക്ക്. അപ്പോൾ ഞങ്ങളുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ ആ ആ, എന്താ അവിടെ ആരാണ്? അമ്മ ആടാണ്. എടാ അമ്പിട്, അമ്പിട് എടെ? മുത്തമ്മാന്റെ അമ്പിട് എടെ? ആ, കണ്ണാണ്. എന്റെ കണ്ണ് കുത്തി പൊട്ടിച്ചല്ലേ ഓനെ. നമ്മൾ ഓരോരോ ഭാഗങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തട്ടോ. കണ്ണ് എവിടെയെന്ന് ചോദിച്ചാല്, ആ എമി കണ്ണെവിടെ? കണ്ണ് മൂക്ക്. കണ്ണെവിടെ? മുത്തമ്മാന്റെ കുട്ടീനെ കണ്ണെവിടെ? കണ്ണ്, കണ്ണതാ എവിടെ കണ്ണ്? അതാ പൊതുവേ കാട്ടി എന്താ അറിയോ, നമ്മളെ കണ്ണൊക്കെ വന്നുള്ള കുത്തുട്ടോ. എൻ്റെ തല എവിടെ? എൻ്റെ തല എവിടെ? തല അത് മൂക്കാണേ. തലതാ, തല, തല എവിടെ? തല എവിടെ? കമ്മലിടുക നമ്മള്. കമ്മലെവിടെ ഇടുക? അതാ അവിടെ കേട്ടോ, അവിടെയാണ്. ഓന് കമ്മലുണ്ടോ? എമ്മിക്ക് കമ്മലുണ്ടോ? ഇല്ലട്ടോ, എമ്മിക്ക് കമ്മലില്ല പാവേ. ഇന്നൂനുണ്ടോ? ഇന്നു പോയി. ഇനി ചിച്ചോട്ടാ. ഓ ഓ, എമി എമിയെ എമിനെ എന്താ ഇന്നു കടിച്ചോ? ഇന്നു കടിച്ചോ എമിനെ? അവനെന്നെ ചെറിട്ടോ. ഒരാ വരുമോ മുത്തമ്മാക്കൊരാ വരുമോ? എന്ത് കടിച്ചാനാണ് കേട്ടോ കേട്ടോ. ഊ ഊ ഊ, എന്തോ ഒരു വേദന എൻ്റെ കുട്ടിക്ക് എഴുതിട്ടാ ഒന്ന് കടിച്ചുമ്പൊക്കില്ലേ. എമ്മിയേ, എൻ്റെ നഖം വെട്ടട്ടെ ഞാന്? ഏ, നഖം വെട്ടണ കട്ടെടുക്കണത് ഇഷ്ടമല്ല കേട്ടോ. തലയിൽ നോക്കണതും ഇഷ്ടമല്ല. എമിയേ പൊന്നെ, എൻ്റെ നഖം വെട്ടട്ടെ മുത്തമ്മ? ഏ മുത്തമ്മ നഖം കുഞ്ഞാപ്പിച്ചെറിയാണ്, കുഞ്ഞാപ്പിച്ചെറി. അവിടെ അവിടെ നഖം വെട്ടട്ടെ. ചെറിച്ചൊരു മയക്കോ. ആ ആ കട്ടോടുന്ന എമ്മിന്റെ നഖം വെട്ടട്ടെ, എമ്മിന്റെ നഖം വെട്ടട്ടെ, വെട്ടട്ടെ. മൈക്കുണ്ട്, നമ്മളോട് മൈക്കെടുക്കൂല.
നഖം വെട്ടണ കട്ടറ്, നഖം വെട്ടണ. എമ്മിന്റെ നഖം വെട്ടാനല്ലേ?
ആ ആ, അട്ടി കൊടുക്കണ്ട കേട്ടോ. എന്ത് കാര്യം അറിയില്ല, കൈ വെക്കും. പൊതുവെ വെട്ടാനേക്കൂല കേട്ടോ. നമ്മൾ വെട്ടൊന്നുമില്ല.
എന്നിട്ടിപ്പോ കൈ കാട്ടി.
ആ. എന്നാ
എന്റെ തന്നെ ചെക്കല്ലേ.
എന്നാ എന്നാ ഒരു കാല് താ, എന്നാ ഒരു കാല് താ. കാണ്ടടി, കുട്ടീനെ കാട്ടണ്ട. ഇത്ര കടവിലെ പൈതലിനെ ആരേലും എവിടെയെങ്കിലും കണ്ടിക്കണോ?
ഞാൻ വെട്ടട്ടെ, ഇനി അവന്റെ മേത്ത് തട്ടിച്ചു കേട്ടോ. നീ കാട്ടണോ? എന്താ കുട്ടി? ആ, ഈ കാല് അത് കാണിച്ചു കൊടുക്കി. ഇത്ര ഇത്ര ഡിസ്റ്റൻസ് ഉണ്ട്, നീ കാട്ടണ്ട കേട്ടോ. കണ്ടോ? ഇതാ വെട്ടട്ടെ വെട്ടട്ടെ.
ഇല്ലാത്ത കാര്യമാണ് കേട്ടോ നമ്മൾ നഖം വെട്ടുക എന്ന് പറയുന്നത്. അതുപോലെ തലവാരി തല നോക്ക്, അവന് ഇഷ്ടമല്ലാത്ത കാര്യം കേട്ടോ. ഓരോ തലമ്മ ഇങ്ങനെ നമ്മൾ തലയിൽ നോക്കൂലേ, അതും തലയിൽ നോക്കണോ നഖം വെട്ടണോ ഇഷ്ടല്ലേ ഞങ്ങളെ കുട്ടി. വേണ്ട മിന്നുവാ, മിന്നു കാട്ടുണ്ടോ? പേമിയുണ്ടോ?
പൊന്നാണ്.
പേമിയുണ്ടോ അവിടെ?
ആ.
വേണ്ടടി.
പൊന്നാണ്.
ഞങ്ങൾ പൊന്നും കട്ടിയുണ്ടോ? ഓയ് ബൂ, ആ ആ, ബൂ. ഇവനിവിടെ ഉണ്ടെങ്കിൽ ഏകദേശം ടൈം ഞങ്ങൾ നല്ലപോലെ പോകട്ടോ, ഇല്ലെങ്കിൽ ഞങ്ങൾക്കൊരു മടുപ്പാണ് അല്ലേ? അമ്പട് പൊന്നെ, അവിടെ പല്ലൊന്ന് കാട്ടി കൊടുത്താ ഓൽക്ക്. പൊന്നിന്റെ പല്ല് കാട്ടി കൊടുത്താ, പല്ല് പല്ല് പല്ല്, ഈ പല്ല് കാട്ടി കൊടുത്താ. ഷോ, മുട്ടായി ചിന്നിട്ട് പല്ല് കേട് വന്ന് വരുന്നുണ്ട് കേട്ടോ. പല്ലുമ്മ കറവ് ഉണക്കണു ഞങ്ങളത്. നമ്മുടെ ആ പല്ലൊന്ന് ചിരിച്ച് കാട്ടി കൊടുത്തേ, പല്ല് ഈ ചേച്ചി കാട്ടി കൊടുത്തേ. അത് കൊഞ്ചലം കാട്ടട്ടോ ഓന്. പിന്നെ പഠിപ്പിച്ചു കൊടുത്തേ ഓന് കൊഞ്ചൽ. ആ അതാ പല്ല് പല്ല്. അതിൽ കാണുന്നുണ്ടോ? എവിടെ അമ്പിട്ടിന്റെ നാക്ക് എവിടെ? എവിടെ നാക്ക്? എവിടെ നാക്ക്? എവിടെ? അമ്മടാ കുഞ്ഞാ, കുഞ്ഞ കരഞ്ഞ, ഈ കരഞ്ഞ, ഈ എന്നെ അമ്പിടു കരയാ.
കാട്ടിക്ക കൊഞ്ചലം.
പിന്നെ കാട്ടി കൊടുക്കണ്ടിട്ട് അവിടെ.
ആ, അങ്ങനെ തന്നെ.
അമ്പിടി പൊന്നു കണ്ണെവിടെ?
ദോ.
ദോ. മൂക്കെവിടെ? ഓ. അന്റെ പല്ലെവിടെ? എന്താടി കുട്ടീനെ പേടിപ്പിച്ചു? തല എവിടെ? തല, തല, തല അതാ. ആ.
എമി അം തല്ലിക്കാ.
ഇനി ഇറങ്ങി പോവാണ് കേട്ടോ. പോണ ആള് ഓനെ കൊണ്ടുപോവാതെ പോയി. ഓ, ടാറ്റ. മിനുവിന് ടാറ്റ കൊടുത്താ, മിനുവിന് ടാറ്റ കൊടുത്താ, ടാറ്റ.
ബൈ.
അപ്പോൾ ഓന്റെ അമ്മ അവിടെ അടിച്ചു തുടക്കണ്ട. അപ്പോൾ കൊടുന്നേനു ഓനെ ഇങ്ങോട്ട്. അണ്ണാ. വീഡിയോ കണ്ടോ? ഓരോ കോപ്രായങ്ങൾ കാട്ടുട്ടോന്. ഓനറിയത് വീഡിയോ എടുക്കണെന്ന്.
ആര് വരുന്നു നോക്കിയോക്കാം. എമിനെ കൊണ്ടോണ്ട, മേമ പൊയ്ക്കോ.
അതാ പോയിട്ട്. അതുവരെ കരയാൻ നിന്നീന്ന് ഓനിപ്പൊ ചിരിച്ച. അതോ അതോ പൊന്നേ, അമ്പിറ്റിനെ കൊണ്ടുപോയില്ല പാവേ. ഓയ് അപ്പോ ഓൽ പോയിക്കേ. ഏ പാവട്ടോ, നമ്മട് പൊന്നു കരഞ്ഞല്ലേ. തറന്നോ? അമ്പടേ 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 ഇവിടെ വാ. അതാ മേ അവിടെ പോവാനേ. അതാ പൊന്നു കരഞ്ഞോളി. പൊന്നുവാ, വാതിലടിച്ചോ? പൊന്നുമണിയേ, മേ, ഇപ്പൊ കജ്ജ് പോരും മേ.
എന്താ അമ്മ കുട്ടീനെ പഠിപ്പിച്ചണോ?
മേ, ഇപ്പൊ പോരും.
അമ്മ അന്നെ പിടിച്ചോണ്ടോയിക്കോട്ടെ, പിടിച്ചോണ്ടോയിക്കോട്ടെ.
ഓന്റെ അമ്മ തിരുമ്പി കുളിച്ചാൻ വയ്ക്കാണ്. അപ്പോൾ ഓനൊപ്പം പോണം. അതാ അപ്പൊ അവിടെ പ്ലഗ് ഉണ്ട് കേട്ടോ. ആ, എന്താണത്?
അതാ.
ഏ, ഓൻ പോയി.
തൊട്ടോക്കാം, തൊട്ടോക്കാം.
അതാ.
പേച്ചാ പൊന്നുവാ മേ ഉപ്പ് മിന്നു.
അയിമ തൊട്ടോക്ക, അയിമ തൊട്ടോക്ക.
ഓള് പറയണതൊക്കെ കേക്കൂട്ടോ.
അയിമ തൊട്ടോക്ക.
പോയോ?
തൊട്ടോക്ക, തൊട്ടോക്ക.
ഞാൻ ഇവിടുന്ന് പോരി. ഏ, എന്താ ചെറി പുളുങ്ങാ ചെറി.
ഒരടി കൊടുത്തടാ, അടി ഇട്ടു കടിച്ചടാ. ഓന്റെ വിചാരം ഇങ്ങനെ കാട്ടിയ കത്തുന്നാണ്. കണ്ടോ? അവിടെ ഇരുന്നാ, അവിടെ ഇരുന്നാ, ഞാൻ അവിടെ ഇരുന്ന് കളിച്ചു.
ഇജ്ജ് പോയാലോ? ഇജ്ജ് ഇനി പുറത്തേക്ക് പോവേ. ഇജ്ജ് എങ്ങട്ടോ ഓനെ എന്താ ഇതാക്കിങ്ങാണ്ട് പോണു. മേലത്തോൻ കണ്ടിട്ടില്ലേ ഇനി? അപ്പൊ അങ്ങനെ ഓല അവിടെ കളിച്ചാണ് കേട്ടോ. ഞാൻ ചോറി മടാൻ പോട്ടെ.